മഹാഭാരത കഥകളിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. ഇന്ന് പറയാൻ പോകുന്നത് അഷ്ടാവക്രന്റെ കഥയാണ്. അപ്പോൾ നേരെ കഥയിലേക്ക് പോകാം. ലോമേശനോടൊപ്പം യുധിഷ്ഠിരൻ ശ്വേതകേതുവിന്റെ ആശ്രമത്തിൽ എത്തിച്ചേരുകയാണ്. ഉദ്ദാലക രാജാവിന്റെ പുത്രനാണ് ശ്വേതകേതു. ശ്വേതകേതുവിന് ഈ ആശ്രമത്തിൽ വെച്ച് സരസ്വതി ദേവിയെ മനുഷ്യരൂപത്തിൽ ദർശിക്കാൻ ഭാഗ്യമുണ്ടായി. ആ ആശ്രമത്തിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് യുധിഷ്ഠിരനും ലോമേശനും. ഉദ്ദാലക രാജാവിന് കഹോടൻ എന്ന ഒരു ഗുരുഭക്തനായ ശിഷ്യൻ ഉണ്ടായിരുന്നു. അയാളുടെ ശുശ്രൂഷയിൽ സന്തുഷ്ടനായ ഉദ്ദാലക രാജാവ് വേഗത്തിൽ വേദങ്ങളെല്ലാം ഈ ശിഷ്യന് കഹോടന് ഉപദേശിച്ചു കൊടുത്തു. തന്റെ മകളായ സുജാതയെ വിവാഹം കഴിച്ചു കൊടുക്കുകയും ചെയ്തു. കാലം കഴിയവേ ഗർഭസ്ഥ ശിശു പറഞ്ഞു, അച്ഛാ, അങ്ങ് രാത്രി മുഴുവൻ വേദം ചൊല്ലുകയാണ്, പക്ഷെ അതൊന്നും ശരിയാകുന്നില്ലല്ലോ. തന്റെ ശിഷ്യന്മാർ കേൾക്കെ തന്നെ ആക്ഷേപിച്ചത് കഹോടന് ഇഷ്ടപ്പെട്ടില്ല. ഗർഭസ്ഥ ശിശുവിനോട് കഹോടൻ ഇങ്ങനെ പറഞ്ഞു, നീ വയറ്റിൽ കിടക്കുമ്പോഴേ ഇങ്ങനെ വളച്ചു വളച്ച് സംസാരിക്കുന്നല്ലോ, അതുകൊണ്ട് നിന്റെ ശരീരത്തിൽ എട്ട് വളവുകൾ ഉണ്ടാവട്ടെ. അങ്ങനെ എട്ട് വളവുകൾ ഉണ്ടാവട്ടെ എന്ന ശാപം ഏറ്റ ഗർഭസ്ഥ ശിശു സുജാതയുടെ വയറ്റിൽ വളരാൻ തുടങ്ങി. വേദന കൊണ്ട് പുളയുകയാണ് സുജാത. ദരിദ്രനായ തന്റെ ഭർത്താവിനോട് കഹോടനോട് ധനം കൊണ്ടുവരാൻ സുജാത പറഞ്ഞു. കഹോടൻ രാജർഷിയായ ജനകന്റെ കൊട്ടാരത്തിലെത്തുകയും അവിടെ ശാസ്ത്രചർച്ചയിൽ രാജസഭയിലെ ബന്ദിയോട് പരാജയപ്പെടുകയും ചെയ്തു. ശാസ്ത്രചർച്ചയ്ക്കൊരു നിയമമുണ്ട്, പരാജയപ്പെട്ട ആളെ ജലത്തിൽ മുക്കി ഒഴുക്കും. അങ്ങനെ പരാജയപ്പെട്ട കഹോടനെ ബന്ദി ജലത്തിൽ മുക്കി. വരുണന്റെ മകനായിരുന്നു ബന്ദി. സുജാത പ്രസവിച്ച കുട്ടിക്ക് എട്ട് വളവുള്ളതിനാൽ അഷ്ടാവക്രൻ എന്ന് പേരിട്ടു. സ്വന്തം പിതാവായ കഹോടനെ ജലത്തിൽ മുക്കിക്കളഞ്ഞ കാര്യം ഉദ്ദാലകൻ അറിയുകയും സുജാതയോട് ഈ കാര്യങ്ങളൊന്നും അഷ്ടാവക്രനോട് പറയരുതെന്ന് പറയുകയും ചെയ്തു. തന്റെ പിതാവിനെ കണ്ടിട്ടില്ലാത്ത അഷ്ടാവക്രൻ ഉദ്ദാലകനെ തന്റെ പിതാവായി സ്വീകരിക്കുകയും ശ്വേതകേതുവിനെ, അതായത് ഉദ്ദാലകന്റെ പുത്രനായ ശ്വേതകേതുവിനെ ജ്യേഷ്ഠനായി കാണുകയും ചെയ്തു. ഒരു നാൾ ഉദ്ദാലകന്റെ മടിയിലിരിക്കുന്ന അഷ്ടാവക്രനെ കണ്ട് ശ്വേതകേതു പിടിച്ചു മാറ്റി, ഇത് നിന്റെ അച്ഛനല്ലെന്ന് പറഞ്ഞു. സങ്കടത്തോടുകൂടി അഷ്ടാവക്രൻ സുജാതയോട് ചെന്ന് ചോദിക്കുകയാണ്, ആരാണ് എന്റെ അച്ഛൻ? അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത്?
ഒടുവിൽ ഗത്യന്തരമില്ലാതെ സുജാത കാര്യങ്ങളെല്ലാം പറഞ്ഞു. രാജർഷിയുടെ ജനകന്റെ സഭയിൽ പോയതും ശാസ്ത്രചർച്ചയിൽ ചർച്ചയിൽ പരാജയപ്പെട്ടതും ബന്ദി വെള്ളത്തിൽ മുക്കിയതുമായ കഥ അഷ്ടാവക്രനെ സുജാത അറിയിച്ചു. തുടർന്ന് ശ്വേതകേതുവിനെ കാണാനെത്തിയ അഷ്ടാവക്രൻ, എനിക്ക് ജനകരാജാവിന്റെ കൊട്ടാരത്തിലേക്ക് പോകണം, അവിടെ പോയി കുറച്ച് കാര്യങ്ങളുണ്ട്, കൂടെ വരുമോ? അങ്ങനെ ശ്വേതകേതുവിനെയും കൂട്ടി അഷ്ടാവക്രൻ ബന്ദിയെ കാണാനായി പുറപ്പെട്ടു. തന്റെ അച്ഛനെ മുക്കിക്കളഞ്ഞ ബന്ദിയെ കാണാൻ. വൃദ്ധരും വിദ്വാൻമാരുമായ ബ്രാഹ്മണർക്കാണ് ഇവിടെ കടക്കാൻ പറ്റുകയുള്ളൂ, പ്രവേശനമുള്ളൂ. നീ ഒരു ബാലനല്ലേ, നീ തിരിച്ചു പോവുക, നിനക്കിവിടെ കയറാൻ പറ്റുകയില്ല. അഷ്ടാവക്രനെ തടഞ്ഞുകൊണ്ട് അവിടെയുള്ള മന്ത്രിമാർ അറിയിച്ചു. എന്നാൽ അഷ്ടാവക്രൻ അവരോട് ഇങ്ങനെ പറഞ്ഞു: കൂടുതൽ വർഷം ജീവിച്ചതുകൊണ്ടോ തലമുടി നരച്ചതുകൊണ്ടോ ആരും വൃദ്ധരാകുന്നില്ല. വേദങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നവൻ വലിയവനാണ്. ഋഷിമാർ പറഞ്ഞിട്ടുള്ള നിയമം അതാണ്. എനിക്ക് ഈ രാജസഭയിലെ ബന്ദിയെ കാണാൻ ആഗ്രഹമുണ്ട്, അനുവദിക്കുക. ദ്വാരപാലകർ എങ്ങനെയൊക്കെയോ അഷ്ടാവക്രനെ രാജസഭയിലെത്തിച്ചു. രാജാവിനോട് പറഞ്ഞു, അല്ലയോ രാജാവേ, ഞാൻ ബന്ദിയെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തെ എനിക്കൊന്ന് കാണണം. എന്നിട്ട് അദ്ദേഹവുമായി മത്സരിക്കണം. അദ്വൈത ബ്രഹ്മം എന്ന വിഷയത്തിൽ ബന്ദിയുമായി ശാസ്ത്രചർച്ച നടത്താനാണ് ഞാൻ വന്നത് എന്ന് അഷ്ടാവക്രൻ രാജാവിനെ അറിയിച്ചു. എത്രയോ ബ്രാഹ്മണരെ പരാജയപ്പെടുത്തിയ വരുണന്റെ പുത്രനാണ് ബന്ദി. അവനോട് കളിക്കുമ്പോൾ സൂക്ഷിച്ചു വേണമെന്ന് രാജാവ് അഷ്ടാവക്രനോട് പറഞ്ഞു. അപ്പോൾ അഷ്ടാവക്രൻ പറഞ്ഞു, എന്നെ പോലുള്ളവരോട് അയാൾ മത്സരിച്ചിട്ടുണ്ടാവില്ല ഇതുവരെ. വിളിക്കൂ ബന്ദിയെ. രാജാവ് ചോദിച്ചു, ഉറങ്ങുമ്പോൾ കണ്ണടയ്ക്കാത്തത് ആരാണ്? അഷ്ടാവക്രൻ പറഞ്ഞു, മത്സ്യം. ജനിച്ചു കഴിഞ്ഞാൽ അനക്കമില്ലാതെ ഇരിക്കുന്നത് ആരാണ്? അഷ്ടാവക്രൻ ഉത്തരം പറഞ്ഞു, മുട്ട. ആർക്കാണ് ഹൃദയമില്ലാത്തത്? രാജാവ് ചോദിച്ചു. പാറയ്ക്ക് എന്ന് അഷ്ടാവക്രൻ. അഷ്ടാവക്രൻ പറഞ്ഞ മറുപടികളെല്ലാം കേട്ട് രാജാവ് തരിച്ചു നിന്നുപോയി. രാജസഭയിലേക്ക് കൊണ്ടുപോയി അഷ്ടാവക്രനെ ബന്ദിയുടെ അടുത്തേക്ക്. ബന്ദിയുമായി ശാസ്ത്രചർച്ച നടത്തുകയും ബന്ദി പരാജയപ്പെടുകയും ചെയ്തു. അനേകം ബ്രാഹ്മണരെ വെള്ളത്തിൽ മുക്കിക്കളഞ്ഞ ഈ ബന്ദിയെ അതുപോലെ തന്നെ ശിക്ഷിക്കണം. എന്നോട് പരാജയപ്പെട്ട ബന്ദിക്കും ശാസ്ത്ര നിയമം ബാധകമാണ്, അഷ്ടാവക്രൻ രാജാവിനോട് പറഞ്ഞു. അങ്ങനെയാവട്ടെ എന്ന് രാജാവ് കൽപ്പിച്ചു. വരുണപുത്രനല്ലേ അഷ്ട അഷ്ടാവക്രനെ തോൽപ്പിച്ച ബന്ദി. പക്ഷെ ബന്ദിക്ക് വെള്ളത്തിൽ മുങ്ങുന്നതൊന്നും പ്രശ്നമായിരുന്നില്ല. വരുണൻ ജലദേവതയാണല്ലോ. അഷ്ടാവക്രനോട് ബന്ദി ഇങ്ങനെ പറഞ്ഞു, അല്ലയോ അഷ്ടാവക്ര, നീ മിടുക്കനാണ്. ഞാൻ വെള്ളത്തിൽ മുക്കിക്കളഞ്ഞത് എൻ്റെ അച്ഛനായ വരുണൻ ഒരു യജ്ഞം നടത്തുന്നുണ്ട്. അവിടേക്കാണ് ഞാൻ വെള്ളത്തിൽ മുക്കി ഈ ബ്രാഹ്മണരെ പറഞ്ഞു വിട്ടത്. അല്ലാതെ അവരെ വധിച്ചതൊന്നും അല്ല. അവരവിടെ സുഖമായി ഇരിക്കുന്നു.
അഷ്ടാവക്രന്റെ ആവശ്യം കേട്ട് വെള്ളത്തിൽ മുങ്ങിയ ബന്ദി ബന്ദി മുങ്ങിയപ്പോൾ ബ്രാഹ്മണരെല്ലാവരും വരുണൻ കുറച്ച് ഉപഹാരം കൊടുത്തതുമായി പൊന്തി വന്നു. തന്റെ പുത്രന്റെ കഴിവിൽ അഭിമാനം കൊണ്ടു കഹോടൻ തിരിച്ചു വന്ന കഹോടൻ അഷ്ടാവക്രനെ ആശ്ലേഷിച്ചു. മകന്റെ കഴിവിൽ അത്ഭുതം കൂറി ഇങ്ങനെ പറഞ്ഞു: ചിലപ്പോഴൊക്കെ അശക്തന് ശക്തൻ മകനായി പിറക്കും, ചിലപ്പോഴൊക്കെ വിഡ്ഢിക്ക് വിദ്വാൻ മകനായി പിറക്കും. എനിക്ക് കഴിയാത്തത് എന്റെ മകൻ അഷ്ടാവക്രൻ സാധിച്ചെടുത്തു. മാതുലനായ ശ്വേതകേതുവിനെയും കൂട്ടി അഷ്ടാവക്രൻ കഹോടനൊപ്പം ആശ്രമത്തിലേക്ക് തിരിച്ചുപോയി. തുടർന്ന് കഹോടൻ അഷ്ടാവക്രനോട് പറഞ്ഞു, ഈ സമങ്കാ നദിയിൽ നീ മുങ്ങു, നിന്റെ എട്ട് വളവുകളും ഇല്ലാതെയാവും. അങ്ങനെ സമങ്കാ നദിയിൽ അഷ്ടാവക്രൻ മുങ്ങുകയും വളവുകളൊക്കെ ഇല്ലാതാവുകയും ചെയ്തു. അഷ്ടാവക്രൻ മുങ്ങിയതോടുകൂടി സമങ്കാ നദി ഒരു പുണ്യനദിയായി മാറി. പാഞ്ചാലിയോടും സഹോദരന്മാരോടുമൊപ്പം യുധിഷ്ഠിര, അങ്ങ് ഈ സമങ്കാ നദിയിൽ മുങ്ങുക. പാണ്ഡവരും പാഞ്ചാലിയും സമങ്കാ നദിയിൽ മുങ്ങി ആ പുണ്യനദിയിൽ സ്നാനം ചെയ്തു. ലോമേശ മഹർഷിയോടൊപ്പം യുധിഷ്ഠിരനും കൂട്ടരും വനത്തിലൂടെ സഞ്ചരിക്കുകയാണ്. വനപർവം തുടരുകയാണ്. അടുത്ത ഭാഗത്ത് ഗന്ധമാദനത്തിലേക്ക് ഉള്ള യാത്രയാണ് പറയാൻ പോകുന്നത്. കാത്തിരിക്കുമല്ലോ.